Hi friends, ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ തലയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ സോൾവ് ചെയ്ത് വരികയാണ്. അതിൻ്റെ പുറകിലായത് കൊണ്ടാണ് നമ്മളെ വീഡിയോസൊന്നും വരാത്തത് പ്രോപ്പറായിട്ടുള്ളത്. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, അതിനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കോലത്തിലാണുള്ളത്. അതിനൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പണിപ്പുരയിലാണ് ഞാനുള്ളത്. മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ നടക്കാൻ ഇറങ്ങുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് ഫ്രീ മൈൻഡ് ആയത് ഇന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ റെയിൽമക്കേരി എന്നൊക്കെ പറയില്ല, നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക. ആരെ പ്രാർത്ഥന സ്വീകരിക്കുക പഠിച്ചോണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും നമ്മളോട് കൂടി ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിനി മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ നിങ്ങളിൽ നിന്ന് എനിക്ക് വേണ്ട സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം Bahrain ഇലുള്ള ആളുകളിലേക്ക് നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെ ഈ സപ്പോർട്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പിട്ട് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ റീച്ചും കാര്യങ്ങളും വീഡിയോ ചെയ്യാത്ത ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമുക്ക് പുറകിലായി പോയത്. എല്ലാ ദിവസവും നമ്മളെ വീഡിയോസ് ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ വെച്ച് കഴിഞ്ഞാൽ Bahrain ഇൽ വരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് വിസക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഇതൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണൽ മെസ്സേജ് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.
Bahrain മ്യൂസിയമാണിത്.
ഓക്കെ,
ഈ ഒരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. Bahrain മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് വരുന്ന അപ്പുറത്തെ സൈഡാണ്. അതിൻ്റെ അപ്പുറത്താണ് Bahrain മറി മറീന എന്ന് പറഞ്ഞിട്ട് മറീന ബീച്ച്. ഇതാണ് diplomatic area, Bahrain diplomatic area, Manama, ഇതൊക്കെ ഈ ഒരു സൈഡിലേക്കാണ്. ഈ മ്യൂസിയത്തിൻ്റെ കവാടം ഇതാണ് ഇവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പത്തിരുപത് വർഷമായി Bahrain ഇലെങ്കിലും ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ കയറിയിട്ടില്ല. ഇൻഷാ അള്ളാ നമുക്ക് നമ്മളെ മക്കളും വൈഫെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിവിടെ പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളങ്ങനെ കണ്ട ആ മ്യൂസിയത്തിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്.
മറീന ബീച്ചിലുള്ള ബോളിംഗ് ഫൺ ലാൻഡ്, ഇങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബോളിങ്ങിന് മാത്രമായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റികൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള.
പിന്നെ
പിന്നെ അതുപോലെ തന്നെ വലിയ ആളുകൾക്ക് നടക്കാനും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം. പിന്നെ ഒരു ദിവസം ഞാൻ മറീന ബീച്ചിലുള്ള ഡോൾഫിൻ പാർക്ക് എന്ന് പറയുന്നത്.
ഇതാണ് ചെയ്യുന്നത്.
ഇവിടെ ഇങ്ങനെ ഒരുപാട് ആളുകൾ നടക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ ജുഫേറിൻ്റെ അങ്ങേ അറ്റം വരെ നടന്ന് റിട്ടേൺ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കയ്യില്ല, കഴിയുന്നില്ല തീരെ. ഓക്കെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട് വെയിറ്റ് ചെയ്യുന്ന, ഓനെയും കൂടി കണ്ടിട്ട് നമുക്ക് പിരിയാം. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒരു കരക്കെത്തിക്കണം കേട്ടില്ലേ.